കണ്ണൂർ ചെങ്ങളായിൽ ചുഴലി റോഡിൽ വലിയ കുഴി രൂപപ്പെട്ടു. കുഴിയുടെ ആഴം കൂടി വരുന്നതിന്റെ ആശങ്കയിലാണ് പ്രദേശവാസികൾ. ഇതുവഴിയുള്ള ഗതാഗതം പൂർണ്ണമായും നിരോധിച്ചിരിക്കുകയാണ്. ചെങ്ങളായി ചുഴലി റൂട്ടിൽ പനങ്കുന്നിലാണ് ഈ വലിയ കുഴികൾ കാണപ്പെട്ടത്. ചെങ്ങളായി ചുഴലി റോഡിൽ പനങ്കുന്നിലാണ് കൂറ്റൻ കുഴി രൂപപ്പെട്ടത്. ഇന്നലെ വൈകുന്നേരത്തോടെയാണ് വലിയ അപകടക്കെണിയായി കുഴി രൂപപ്പെട്ടത്. കാവുമ്പായി കരിവള്ളൂർ റോഡിൽ 3 മീറ്ററിലധികം ആഴമുള്ള കുഴിയാണ് ഇവിടെ ഉണ്ടായത്. ഇന്നലെ വൈകുന്നേരം 5 മണിക്ക് ശേഷമാണ് കുഴി ശ്രദ്ധയിൽപ്പെട്ടതെന്ന് പ്രദേശവാസികൾ പറഞ്ഞു. വൈദ്യുത കമ്പിയിൽ തൊട്ടടുത്ത മരച്ചില്ലകൾ വെട്ടാൻ എത്തിയവരാണ് ആദ്യം കുഴി കണ്ടത്. കമ്പെടുത്ത് കുത്തിയപ്പോൾ 1.5 മീറ്ററിൽ കുഴി രൂപപ്പെട്ടു. പിന്നീടത് 3 മീറ്ററായി. റോഡ് ഉടനെ ബ്ലോക്ക് ചെയ്തെന്നും പ്രദേശവാസികൾ പറഞ്ഞു.
ആ ലൈൻ ടച്ച് കൊത്തുന്നവരാണ് ഇത് ആദ്യമായിട്ട് കാണുന്നത്. ഒരു ചെറിയ ക്രാക്ക് കണ്ടപ്പോൾ അവിടെ ഒരു കമ്പെടുത്ത് കുത്തി താഴോട്ട് ഇടിഞ്ഞു വീണു. പിന്നീട് അത് പിന്നെ ഓരോ ഗ്രൂപ്പിലേക്കും ഫോട്ടോ എടുത്ത് അയക്കലും അതിനുശേഷം ആൾക്കാർ ഇങ്ങോട്ട് തിരിച്ചു വരികയും ചെയ്തു. അപ്പം നമ്മൾ വന്ന് നോക്കുമ്പോഴത്തേനും ചെറിയൊരു ദ്വാരേ കാണുന്നുള്ളൂ. ഒരു 1.5 മീറ്റർ ആയത്തിലാണ് അന്നേരം നമ്മൾ കണ്ടത്. കുറച്ച് നേരം കഴിയുമ്പോഴത്തേനും ഇത് മണ്ണ് താണ് താണ് പോകുന്നുണ്ട്, പിന്നെ അടിയിൽ നിന്ന് ഇടിഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ കല്ലെടുത്ത് നമ്മൾ ബ്ലോക്ക് ചെയ്തു. പിന്നെ റോഡ് ക്ലോസിൻ്റെ 2 ബോർഡെടുത്ത് ആ ജംഗ്ഷനിലും താഴെ നെടുവാൽ റോഡ് ജംഗ്ഷനിലും വെച്ചു. അതിനുശേഷം രാത്രി ഒരുപാട് ആൾക്കാർ വന്നു. പിന്നെ പോലീസിന് വിവരം കൊടുത്തു, പഞ്ചായത്ത് അധികൃതർ വന്നു. പിന്നെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിനെ നമ്മൾ വിളിച്ച് വിവരം പറഞ്ഞിട്ടുണ്ട്. അവര് റോഡ് ബ്ലോക്ക് ആക്കിയെന്നെ പറഞ്ഞതിന് ശേഷം നമ്മൾ റോഡ് ബ്ലോക്ക് ആക്കി. അതിന്
ഓ, ആ പറയേ.
പിന്നെ ഇന്ന് രാവിലെ വരുമ്പോഴത്തേനും നമ്മൾ ഇന്നലെ കണ്ട ആയത്തുനിന്ന് അതിന്റെ ഇരട്ടി ആയത്തിലേക്കാണ് ഇന്ന് രാവിലെ നമ്മൾ നോക്കുമ്പോഴത്തേനും മനസ്സിലാകുന്നത്. അപ്പോൾ അടി താണു താണു പോകുന്നുണ്ട് എന്നാണ്.
മറ്റു പ്രശ്നങ്ങളൊന്നും ഇതുവരെ ഈ റോഡിൽ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. കണ്ണൂർ ചെങ്ങളായിലെ കുഴി പൈപ്പിംഗ് പ്രതിഭാസമാകാനാണ് സാധ്യതയെന്നാണ് പ്രാഥമിക സംശയം. വിദഗ്ധ പരിശോധന ആവശ്യമാണെന്ന് തളിപ്പറമ്പ് തഹസിൽദാർ അറിയിച്ചു.
ഇലക്ട്രിസിറ്റി ജീവനക്കാരാണ് അവരുടെ ഇത് കമ്പ് കുത്തുമ്പോൾ അവർക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. അതിനുശേഷം ഇന്നലെ വൈകുന്നേരം ചെറിയ രീതിക്ക് കണ്ട അർത്ഥം നമ്മളിന്ന് രാവിലെ നോക്കുമ്പോൾ വളരെ പേടിപ്പെടുത്തുന്ന രൂപത്തിലായിട്ടാണ് ഉള്ളത്. ഇപ്പം ബന്ധപ്പെട്ട അധികാരികളോട് അടിയന്തരമായി ജിയോളജിയെ പരിശോധിച്ച് കൂടുതൽ നടപടി എടുക്കണമെന്ന് ഇതിനെ നമ്മൾ അപേക്ഷിക്കുകയാണ്. നാട്ടുകാരാകെ ഒരു ഇതിന്റെ അവസ്ഥ വെച്ച് നാട്ടുകാരാകെ ഒരു പ്രയാസത്തിലാണ് ഉള്ളത്. ഇതിപ്പോ ഒരു പ്രധാനപ്പെട്ട ഒരു പാതയായ വാഹന ഗതാഗതം തടഞ്ഞിട്ടുണ്ട്.
4:30 മണി സമയത്ത് വണ്ടി കല്ലില്ലാതെ കാലി അടിച്ചിട്ട് അവിടെ പോക്കാം. അന്നേരം ഈ കുഴിയിൽ ഒരു കാറുകാരന്റെ സൈഡ് കൊടുക്കുമ്പോ അത് ഈ കുഴി കാണുന്നത്. എന്നിട്ട് ഞാൻ ഈ ഫ്രണ്ട് വീല് കുഴിയിൽ പോവുകയും ചെയ്തു. എന്നിട്ട് ഞാൻ കയറി വണ്ടി അങ്ങ് പോകുമ്പോണ്ട് ഞാൻ ഇവനോട് പറഞ്ഞു, സുരേഷിനോട് ഞാൻ പറഞ്ഞു, എന്നാ പിന്നെ അവിടെ ഒരു കൊള്ളി വിളിച്ചു വേറെ ആരും കാണാൻ. അങ്ങനെ തൊഴിലുറപ്പാറ് ഒരുപാട് ആൾക്കാർ പണിയെടുക്കുന്നുണ്ട്. പിന്നെ അതൊരു 6 മണിയാകുമ്പോ സംഭവം അറിയും, ഇങ്ങനെ വലിയ കുഴിയാന്ന് ഇത് ആൾക്കാരെല്ലാം വന്ന് ഇതെല്ലാം കണ്ടേ. അപ്പൊ ഇതിനു മുമ്പേ കുറെ ടോറസ് വണ്ടിയിൽ പോയിന് കല്ലും കയറ്റിട്ട് ഒരു അഞ്ച് വണ്ടികളുണ്ട്.
എന്നിട്ട് ഞങ്ങള് അവരോട് തന്നെ, നമുക്കറിയില്ലേ സംഭവം. ആദ്യം ഒരു ചെറിയൊരു കുഴിയുണ്ട്, ചെറുങ്ങനെ ചെറിയ കുഴിയുണ്ട്, ഒരു ചെരുവ്. അപ്പൊ വണ്ടി വരുമ്പോ ഇവിടെ ഒരു ഇങ്ങനെ ഒരു സ്റ്റെപ്പ് ഇങ്ങനെ അടിക്കും പോലെ തോന്നലുണ്ട്.